100% ആയിട്ട് എനിക്ക് പറയാൻ പറ്റും, അവരുടെ അസിസ്റ്റൻസും എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. നമുക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽസ് എല്ലാം, ലാംഗ്വേജ് അടക്കം എല്ലാ സ്കിൽസും GEC നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. ഹായ്, എൻ്റെ പേര് അഞ്ചല പർവ്വീന. ഞാനിപ്പോൾ നെറ്റിലിജൻസ് കമ്പനിയിലെ HR ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യാണ്. ഗ്ലോബലിൽ ആയിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്ലോബലിൽ ചേർന്ന സമയത്ത് എന്താണ് ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്ക് ജോലി കിട്ടുമോ, എന്തായിരിക്കും ഈ ഒരു 6 മന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ ഇൻറ്റേൺഷിപ്പ്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്. പക്ഷേ ആ ഒരു 6 മാസത്തെ ഒരു ഷെഡ്യൂളിന് ശേഷം നമ്മുടെ ഗ്ലോബലിലെ സ്റ്റാഫ്സ് എല്ലാവരും നമുക്ക് ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് നമ്മളെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. നമുക്ക് ആവശ്യമുള്ള ഇൻ്റർവ്യൂസ്, അതുപോലെ തന്നെ ഒരുപാട് ക്ലാസ്സസ്, അങ്ങനെ എല്ലാതും അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവഴി നമുക്ക് ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി, അതുപോലെ തന്നെ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി, ഇതെല്ലാതും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഗ്ലോബലിത്തെ 6 മാസത്തെ കോഴ്സിന് ശേഷം 3 മന്ത്സ് ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ സ്റ്റാഫിൻ്റെ സഹായത്തോടെയാണ് ഞാൻ ഈ ഒരു അവരുടെ അസിസ്റ്റൻസ് വഴിയാണ് എനിക്ക് ഈ ഒരു ജോബ് കിട്ടിയത്. So thank you GEC for your support throughout my dream journey. Thank you so much.